കഴിഞ്ഞ രണ്ട് ദിവസമായി നടക്കുന്ന ടാസ്കുകളിലായാലും ശരി, പ്രശ്നങ്ങളിലായാലും ശരി, ജിസേലും ആര്യനും തമ്മിലുള്ളൊരു എന്താ പറയുക ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. ആ അല്ലെ ഒരു പ്രൊട്ടക്റ്റീവ്നെസ്. ജിസേൽ ആര്യനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, ആര്യൻ ജിസൈലിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. സ്പെഷ്യലി ഇന്നലത്തെ ടാസ്കിലെടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജിസേലിന് മുടി മുടി മൊട്ടയടിക്കണം എന്നുള്ള ഒരു ടാസ്ക് വന്നു കഴിഞ്ഞപ്പോൾ ആര്യൻ കയറി കവറപ്പ് ചെയ്ത് ഡ്രാമ ക്രിയേറ്റ് ചെയ്ത് അനീഷിൻ്റെ തലയിലേക്ക് അത് ക്രിയേറ്റ് ചെയ്ത് ആ ഒരു പ്രശ്നം വലുതാക്കാൻ ശ്രമിച്ചു. അതേപോലെ തന്നെ ഇന്നത്തെ പ്രശ്നത്തിൽ ഇന്ന് കണ്ടവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ശൈത്യയുടെ ടാസ്കിനിടയിൽ ആര്യൻ ചിരിക്കുന്നത് കണ്ടു. ആര്യൻ ചിരിക്കുന്നതിൻ്റെ ഇതിൽ ആ ഹൗസിലുള്ള എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു ആര്യൻ ചിരിച്ചു, കണ്ടവരെല്ലാവരും. പക്ഷേ കൂടത്തിലിരുന്ന് അവളെ കണ്ട് അവ ഫേസ് ടു ഫേസ് ചിരിച്ച ജിസേൽ പറയുന്നു ആര്യൻ ചിരിച്ചിട്ടില്ല, അവന് നടുവേദനയാണെന്ന്. അപ്പം ഇവർ പുറത്തുനിന്ന് തന്നെ പരിചയം ഉണ്ടായിട്ട് ഒരു കോംബോ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നവരാണോ എന്ന് നമുക്കറിയില്ല, നമുക്കങ്ങനെ അതിനുള്ള സോഴ്സ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അവരത് ആ ഒരു സ്ട്രാറ്റജി പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ആര്യൻ്റെ വിചാരം പുറത്ത് വലിയൊരു ജിസേൽ ആര്യൻ കോംബോ വർക്കൗട്ട് ആവുന്നുണ്ടെന്നുള്ളൊരു പ്ലാനിങ്ങിലാണോ ആര്യൻ്റെ സ്ട്രാറ്റജി എന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ആര്യൻ്റെ സ്ട്രാറ്റജി ഒരു ലവ് ട്രാക്കാണ്. അവൻ പല വഴിക്ക് നോക്കി ഇപ്പം ജിസേലിൽ പോയി നിൽക്കുന്നുണ്ട്. എന്താവും നമുക്ക് കണ്ടറിയാം.